ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാ ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകൾ ബംഗാളിലും ആസാമിലും ദാറുൽ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സന്ദർശനം നടത്തിയ സന്ദർഭത്തിൽ ഈ മദ്രസകളെ കുറിച്ച് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരമാണ് ദാറുൽ ഹുദയുടെ ഈ ഹുദവി പണ്ഡിതന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന മക്തബുകളിൽ നിന്ന്, മദ്രസകളിൽ നിന്ന് വളരെ നല്ല നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മദ്രസകളെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിനാൽ അംഗീകരിക്കപ്പെടാൻ കഴിഞ്ഞത് എന്ന് നമുക്കറിയാം.
अस्सलाम वालेकुम।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് അവറുകളെ, വേദിയിലും സദസ്സിലുമുള്ള സമാദരണീയരായ സാദാത്യങ്ങൾ, ഉലമാക്കൾ, നേതാക്കൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആപാദചൂടം പരിചയപ്പെടുത്തുക എന്ന ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥി സംഘടന DSUവും വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ വിദ്യാർത്ഥി കൂട്ടായ്മകളും ഇൻഷാ അല്ലാഹ് വരുന്ന സെപ്റ്റംബർ 24 വരെയുള്ള, ഇന്ന് മുതൽ 24 വരെയുള്ള കാലയളവിൽ വബിദാലിക ഫല്യഫറഹു എന്ന ഒരു വലിയ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മീലാദ് ക്യാമ്പയിൻ ആചരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ പ്രൗഢമായ ഉദ്ഘാടന കർമ്മമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സമാദരണീയനായ അധ്യക്ഷൻ, ദാറുൽ ഹുദ വിദ്യാർത്ഥികളുടെ അഭിവന്ദ്യ ഗുരുവര്യർ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാ ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകൾ ഇവിടെ നിർവഹിക്കുന്നത്. വിവിധ പദ്ധതികളാണ് നമ്മുടെ വിദ്യാർത്ഥികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, ദാറുൽ ഹുദയുടെ വിവിധ ഓഫ് ക്യാമ്പസുകളിൽ പ്രത്യേകിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയമില്ലാത്ത കോടാനുകോടി മുസ്ലിങ്ങൾ നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ഉത്തര പൂർവ്വദേശ സംസ്ഥാനങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് പലപ്പോഴും പറയാറുണ്ട്, വെസ്റ്റ് ബംഗാളിലെ ദാറുൽ ഹുദ ഓഫ് ക്യാമ്പസിന്റെ പ്രഥമ സന്ദർശന പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ കുറച്ച് ചെറുപ്പക്കാരെ കണ്ടപ്പോൾ കൗതുകപൂർവം ദാറുൽ ഹുദയുടെ പ്രതിനിധികൾ അവർ ശ്രദ്ധിച്ചു കേട്ടപ്പം അവരോട് ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് ചോദിച്ച രംഗം, അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾക്ക് പരിചയമുണ്ടോ എന്ന്. ആ പരിചയമുണ്ടോ എന്ന് ചോദിച്ചതിന് 10-15 പേരടങ്ങിയ ഒരു സദസ്സിൽ നിന്ന് ഒരൊറ്റ കുട്ടി ബാക്കിൽ നിന്ന് പറഞ്ഞു, എനിക്കറിയാമെന്ന്. ആരാണെന്ന് പറഞ്ഞപ്പോൾ മുഹമ്മദ് നബി എന്ന് പ്രത്യുത്തരം നൽകിയത് 10-15 കുട്ടികളിൽ നിന്ന് ഒരൊറ്റ ചെറിയ ചെറുപ്പക്കാരനായ കുട്ടിയായി. മറ്റുള്ളവർക്ക് ആരാണ് പ്രവാചകനെന്ന് പോലും അറിയാൻ പാടില്ലാത്ത വിധം സമൂഹത്തിന്റെ മനസ്സിൽ നിന്നും തമസ്കരിക്കപ്പെട്ടു പോയ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രത്തെ അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്ന ഉത്തരവാദിത്വം ദാറുൽഹുദയിലെ വിദ്യാർത്ഥികൾക്കും ദാറുൽഹുദയുടെ ബന്ധപ്പെട്ടവർക്കും ഉണ്ട് എന്നൊരു തിരിച്ചറിവ് നമുക്ക് ഏവർക്കും ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ആ കുട്ടിയോട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച നാട് ഏത് എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടികളിൽ നിന്ന് ആരോ ഒരുത്തൻ പറഞ്ഞത് കേരളമെന്നായിരുന്നു. ഇത്രമാത്രം മുസ്ലിങ്ങൾ തിങ്ങിത്താമസിക്കുന്ന വെസ്റ്റ് ബംഗാളിന്റെ മുർഷിദാബാദിന്റെയും ബീർഭൂമിന്റെയും ഒക്കെ പരിസര പ്രദേശങ്ങളിലെ മുസ്ലിം കുട്ടികൾക്ക് അജ്ഞാതമായ ഒരു സ്ഥിതിവിശേഷം വന്നുവെങ്കിൽ തീർച്ചയായും മുസ്ലിം സമൂഹം, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ തന്നെയാണ് അതിന് ഉത്തരവാദികൾ. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി കേരളത്തിന്റെ പുറത്ത് വിവിധ ഓഫ് ക്യാമ്പസുകൾ സ്ഥാപിച്ചുകൊണ്ട് അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പ്രവാചകരെയും അള്ളാഹുവിന്റെ മലായിക്കത്തുകളെയും അള്ളാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥത്തെയും അതുപോലെ ഇസ്ലാമിന്റെ അനുഷ്ഠാന കർമ്മങ്ങളെയും ഒക്കെ പ്രാഥമികമായെങ്കിലും പരിചയപ്പെടുത്തി കൊടുക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി അതിന്റെ പ്രയാണം ആരംഭിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, ദാറുൽഹുദയും ദാറുൽഹുദയുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഹാദിയ അവരും ഒരുമിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമകരമായ സംരംഭങ്ങൾ വളരെ വിജയകരമായി മുന്നോട്ട് പോകുന്നു എന്ന സന്തോഷകരമായ ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. 2800-ലധികം വരുന്ന ഗ്രാമങ്ങളിൽ അള്ളാഹുവിന്റെ പ്രവാചകനെ പരിചയപ്പെടുത്താൻ, അള്ളാഹുവിന്റെ ദീനിനെ പരിചയപ്പെടുത്താൻ നമ്മുടെ ഹുദവി പണ്ഡിതന്മാരുടെ ശ്രമഫലമായി അവിടെ പ്രാഥമിക മതപഠന കേന്ദ്രങ്ങൾ സ്ഥാപിക്കുവാൻ കഴിഞ്ഞു എന്നത് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക്, പ്രത്യേകിച്ച് കേരളീയ മുസ്ലിം ഉമ്മത്തിന് അഭിമാനപുരസ്സരം അനുസ്മരിക്കാവുന്ന ഒരു അനുഗ്രഹീതമായ നേട്ടമാണ്. ആ നേട്ടം ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാ ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകൾ ബംഗാളിലും ആസാമിലും ദാറുൽഹുദയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സന്ദർശനം നടത്തിയ സന്ദർഭത്തിൽ ഈ മദ്രസകളെക്കുറിച്ച് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരമാണ് ദാറുൽഹുദയുടെ ഈ ഹുദവി പണ്ഡിതന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന മക്തബുകളിൽ നിന്ന്, മദ്രസകളിൽ നിന്ന് വളരെ നല്ല നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മദ്രസകളെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിനാൽ അംഗീകരിക്കപ്പെടാൻ കഴിഞ്ഞത് എന്ന് നമുക്കറിയാം. അങ്ങനെ ബഹുമാനപ്പെട്ട ഹുദവി പണ്ഡിതന്മാർ ഇൻഷാ അല്ലാഹ് 2030 ആകുമ്പോഴേക്കും പതിനായിരക്കണക്കിന് മദ്രസകൾ സംവിധാനിക്കണമെന്നാണ് അവർ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഞാൻ എന്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഉത്തരവാദിത്വമാണ്, പ്രത്യേകിച്ച് ദാറുൽഹുദ, ദാറുൽഹുദയിലെ ഗുണകാംക്ഷികൾ, ദാറുൽഹുദയെ സഹായിച്ചു കൊണ്ടിരിക്കുന്നവർ, ദാറുൽഹുദയിലെ വിദ്യാർത്ഥികൾ, ദാറുൽഹുദയുടെ പൂർവ്വ വിദ്യാർത്ഥികൾ, നമ്മുടെ കൂട്ടുത്തരവാദിത്തമാണ് ഈ സന്ദേശം ലോകത്തിന്റെ മുമ്പിലേക്ക്, പ്രത്യേകിച്ച് പ്രവാചക പുങ്കവന്റെ ജീവിത സന്ദേശം കൈമാറിക്കൊടുക്കുകയും ആ ജീവിതത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും ചെയ്യുക എന്ന ഔദാത്തമായ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപ്പിറവിയുടെ 15-ാം നൂറ്റാണ്ട് പൂർത്തീകരിക്കപ്പെടുന്ന ഈ സന്ദർഭത്തിൽ ഇങ്ങനെ വളരെ ഉത്തരവാദിത്വപൂർണമായ ഒരു പരിപാടിയുമായി നമുക്ക് മുന്നോട്ട് പോകാൻ സർവശക്തനായ അള്ളാഹു തോന്നിപ്പിച്ചതും അതിനുവേണ്ടി ഇങ്ങനെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ ഇങ്ങനെ സൗകര്യങ്ങൾ ഒരുക്കിയത്. അൽഹംദുലില്ലാ, ഈ മഹത്തായ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെയും പ്രാവർത്തികമാക്കാൻ സർവശക്തനായ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ അഭിവന്ദ്യനായ വൈസ് ചാൻസലർ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗവുമായിട്ടുള്ള ബഹുമാനപ്പെട്ട ഉസ്താദ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി മഹാനവറുകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് ഔപചാരികതയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാമെന്ന് നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് സന്നദ്ധത അറിയിക്കുകയും ഇവിടെ നേരത്തെ തന്നെ എത്തിച്ചേരുകയും ചെയ്തിട്ടുള്ള ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സമാദരണീയനായ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകളെ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ഉമ്മത്തിന് ഏറ്റവും നല്ല നിലയിൽ ധീരമായ നേതൃത്വം നൽകാൻ മഹാനവറുകൾക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, അതിനുള്ള ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.